കണ്ടോ, ഞാൻ രാവിലെ ഫുഡ് കൊടുക്കാൻ കൊണ്ടുപോകും ഫുഡ് കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തെ അവസ്ഥയാണിത്. എന്നെ കണ്ടപ്പോഴേ പേടിച്ച് വാതിൽ തുറന്നപ്പോഴേ ഓടി.
മക്കള് വാ, മക്കള് എന്നാ
ഇത് പഴയ വീടിൻ്റെ ഒരു ഉപയോഗിക്കാത്ത റൂമാണ്.
ഒന്ന് കഴിച്ചു കഴിച്ചോ,
അതിൻ്റെ അകത്ത് പണിയായുധങ്ങളും അതും ഇതുമൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്താണ് മുത്ത് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടിരിക്കുന്നത്. നമ്മൾ ചെല്ലുമ്പോഴത്തേന് ചീറ്റും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? കുഞ്ഞുങ്ങളാണേലും പേടിയാണ്. പക്ഷെ ഞാൻ ഫുഡ് കൊടുക്കുന്ന വാതിൽ തുറക്കുമ്പോഴത്തേന് പേടിയാണേലും ഓടി വരും വിശന്നിട്ട്. കണ്ടോ, വന്ന് എന്ത് ആർത്തിയോടെയാണ് കഴിക്കുന്നതെന്നറിയാം. പാവങ്ങൾ, എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ആ മുത്തിനും പേടി. എനിക്ക് തോന്നുന്നത് കുഞ്ഞുങ്ങൾ വയറ്റിൽ കിടന്നപ്പോൾ തൊട്ട് മിന്നുമായിട്ടുള്ള പേടിയാണ് അവരെ അങ്ങനെ ആക്കിയത്, ഇത്രയും പേടിയുള്ള കുട്ടികളാക്കിയത്. ഞാൻ ദൂരെ മാറി നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞാനൊന്ന് അനങ്ങി അവർ പേടിച്ച് മാറും.
ഒന്ന് കഴിച്ചോ.
കണ്ടോണം, ഞാനൊന്ന് അനങ്ങുമ്പോഴത്തേനും അവർ മാറുന്ന കണ്ടോ. അതങ്ങനെയാണ്. കണ്ടോ, ഓടി വരുന്നുണ്ട്. ഞാൻ മാറിയോ നോക്കി നോക്കി ഞാൻ അനങ്ങാതെ നിൽക്കുകയാണ് ശ്വാസം പിടിച്ച്. ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒന്നും ദൂരെ നിന്നല്ലേ എടുക്കുന്നത്, അറിയില്ല. ഒന്ന് അനങ്ങുമ്പോഴത്തേനും അതുങ്ങൾ പേടിച്ചു. കണ്ടോ, ഞെട്ടുകയാണ്. നമ്മളെന്തെങ്കിലും ചെയ്യാൻ വരികയെന്ന് വിചാരിച്ച് പേടിയാണ്. എന്തൊരു പേടി. കണ്ടോ, ഓടുക പാവം. പിന്നെയും തിരിച്ചു വരും. കണ്ടോണേ, പതുക്കെ പതുക്കെ വരും. അടുത്തയാളും വരുന്നുണ്ട്. പതുക്കെ വരുന്നുണ്ടേ. ഇന്നലെ രാത്രി കൊണ്ട് കൊടുത്ത ഇലയാണ്, ചോറാണത്. പാത്രത്തിൽ പാല് വെച്ച് കൊടുക്കും. അതാ കളിച്ച് കളിച്ച് അപ്പുറത്തോട്ട് മാറ്റിയിട്ടിട്ടുണ്ട് മറ്റേ സൈഡിലോട്ട്. രണ്ടു നേരം ഫുഡ് കൊണ്ട് കൊടുക്കും. മീനും കൂട്ടിയാണ് കൊടുക്കുന്നത്. മീനിനെ ഉപ്പിട്ട് വേവിച്ചിളക്കി കൊടുക്കും. മുത്ത് കുറച്ച് മുത്തിന് വീട്ടിൽ വെച്ച് കൊടുക്കും. അപ്പോൾ അപ്പുറത്ത് വെച്ച് കാർപ്പുറത്ത് വെച്ച് കൊടുത്തു കഴിയുമ്പോൾ മുത്ത് കുറച്ച് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകും, ഇങ്ങോട്ടേക്ക് വരും. അപ്പം നമുക്കറിയാം അവൾക്ക് മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ബാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവർക്കൂടെ കൊണ്ടുപോകും. അല്ലെ മുത്തും കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അവർക്ക് കൊണ്ട് കൊടുക്കും. മുത്ത് കഴിച്ച് കഴിഞ്ഞിട്ടേ അവർക്ക് കൊണ്ട് കൊടുക്കാറുള്ളൂ.